SK വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂട്ടിക്കഴിക്കാൻ പാകത്തിനുള്ള ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു 4-5 ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് ബീൻസ്, ഒരു ചെറിയ ഉള്ളി എന്നിവ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ആ പാന് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കഷ്ണങ്ങളും അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നീട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി എന്നിവ ചേർത്ത് നമുക്കതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് പകുതി കുക്കാവുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി കുറുമയിലേക്ക് വേണ്ട തേങ്ങ നമുക്ക് അരച്ചിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 7-8 വെളുത്തുള്ളി നേരാക്കിയത്, 1/2 സ്പൂൺ പെരുംജീരകം, ഒരു ഏലക്കായ, 2-3 ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം നൈസായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടാവും. നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനെപ്പോഴും ഹാഫ് കുക്ക്ഡ് ആവുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുറുമയാണ്, വറുത്തരച്ച കുറുമയല്ല. വറുത്തരച്ച കുറുമയുടെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ച തേങ്ങ നമുക്കതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 4ഓ 5ഓ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് അരച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് കുറച്ചും കൂടി കൊഴുപ്പ് കൂടും. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ കുറുമ അതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.